To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷനറിയാകാൻ.
മിഷനറിയാകാൻ.
സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന.
സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോ മീഡിയയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels, Santhome mission quiz സ്റ്റേറ്റ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
Santhome mission ക്വിസ് ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സിംഹം എന്നറിയപ്പെടുന്ന കേരളവർമ്മ പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട് ആദ്യകാലങ്ങളിൽ ഈ പ്രദേശം പഴശ്ശിക്കരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് കുടിയേറ്റക്കാർ വന്നതോടുകൂടി കാലക്രമേണ പഴശ്ശിക്കരി എന്നുള്ളത് പൈസക്കരി എന്നായി മാറിയത് എന്നാണ് ഐതിഹ്യം.
വിശുദ്ധ ബലി അർപ്പിക്കാൻ ഒരു ഷെഡ് പോലും അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഭവനങ്ങളിലും സ്കൂളിലുമൊക്കെ ആയിരുന്നു വിശുദ്ധ ബലി അർപ്പിച്ചിരുന്നത്. പിൽക്കാലത്ത് ഒരു ദൈവാലയം വേണമെന്ന് കരുതിക്കൊണ്ട് തന്നെ അവർ അതിനായി സമ്പാദിക്കാൻ ആരംഭിച്ചു. അങ്ങനെ വിശ്വാസത്തിൽ വളർന്നു വന്ന ഒരു ദൈവജനതയാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്.
നമുക്ക് ബാക്കി നിൽക്കുന്നത് 3 പാർട്ടിസിപ്പൻസ് ആണ്. 3 പേരെയും ഏറെ സ്നേഹത്തോടെ നമ്മുടെ പ്രേക്ഷിത വാഹിനിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. 3 പാർട്ടിസിപ്പൻസ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പതിവ് പോലെ നമുക്ക് 3 പേരെയും ഒരുമിച്ച് പ്രേക്ഷിത വാഹിനിയിൽ കയറ്റാൻ കഴിയില്ല.
ഈ മൂന്ന് പേരിൽ ആരായിരിക്കും അടുത്തായിട്ട് പ്രേക്ഷിത വാഹിനിയിൽ കയറാൻ പോകുന്നതെന്ന് ഒരേപോലെ ഞാനും ഓഡിയൻസും എല്ലാവരും എക്സൈറ്റഡ് ആണ് അല്ലേ?
അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ ഗെയിം അങ്ങ് പറഞ്ഞു കൊടുത്താലോ?
മാതാവിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമോ? അറിയായിരിക്കും അല്ലേ?
പിന്നല്ല, ദൈവമാതാവിൻ്റെ ദേവാലയമല്ലേ അവരുടെ. അപ്പം മാതാവിനെ കുറിച്ചുള്ള ഒത്തിരി കാര്യങ്ങളും മാതാവിനെ കുറിച്ചുള്ള ഗാനങ്ങളും ഒക്കെ അറിയാമായിരിക്കും അല്ലേ?
മത്സരം ഇതാണ്. മാതാവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടുന്ന ആള്. നിങ്ങൾക്ക് ആലോചിക്കാൻ സമയം തരാം. ആ സമയം കഴിയുമ്പോൾ ചോദിക്കും എത്ര പാട്ടുകളാണ് നിങ്ങൾക്ക് ഓർമ്മയെന്ന്. അതിൽ ഏറ്റവും കൂടുതൽ ആരാണോ ആർക്കാണോ ആള് ആ പാട്ടുകളുടെയൊക്കെ ആദ്യ വരി മാത്രം പാടിയാലും മതി. അപ്പോൾ ആലോചിച്ചോ? ഓക്കെ, എത്ര പാട്ട് ഓർമ്മയുണ്ട്?
3.
3.
4.
4 പാട്ടുകൾ. അപ്പോൾ അവിടെയാണ് ഒരു തൂക്കം കൂടുതൽ. ആ 4 പാട്ടുകളുടെയും ആദ്യ വരി ഒന്ന് പറയാമോ? പറയുകയോ പാടുകയോ ചെയ്യാം.
അമ്മ മടിയിലിരുത്തി വിരലാൽ എത്രയും ദയുള്ള മാതാവേ, ആവേ മരിയ, യേശുവിൻ്റെ അമ്മേ മാതാവേ.
ഇത്രയും 4 പാട്ടുകൾ പറഞ്ഞിട്ട് എന്താ കൈയടിക്കാത്തത്?
അടുത്തതായിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനി കയറാൻ പോകുന്നത് ഗ്ലോറിയാണ് അല്ലേ?
ബാക്കി 2 പാർട്ടിസിപ്പൻസിനും സീറ്റിലേക്ക് മടങ്ങാം. ഗ്ലോറിക്കായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് നമുക്ക് ഗ്ലോറിയെ പരിചയപ്പെടണം. അതിനായിട്ടൊരു പ്രൊഫൈൽ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കത് ആദ്യം കാണാം.
എൻ്റെ പേര് ഗ്ലോറി മാത്യു. അതിമനോഹരമായ കണ്ണൂർ ജില്ലയിലെ പൈസക്കരി ഇടവകാംഗമാണ് ഞാൻ. പരിശുദ്ധ മാതാവാണ് എൻ്റെ ഇടവകയുടെ മധ്യസ്ഥ. അവിടുത്തെ കുടുംബാംഗമാണ് ഞാൻ. എൻ്റെ വീട്ടിൽ അച്ചാച്ചയും അമ്മയും അമ്മച്ചിയും ചേച്ചിയും അനിയനുമുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനാണ്. പക്ഷേ ഞാൻ പഠിക്കുന്നത് ബാംഗ്ലൂരാണ്. ഇവിടുത്തെ സിറ്റി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഇവിടുത്തെ കാഴ്ചകൾ കാണാനും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അങ്ങനെ ഗ്ലോറിനെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, കുറച്ച് അടിസ്ഥാന വിവരങ്ങൾ. പക്ഷേ എങ്ങനെയാണ് നമ്മളുടെ ഗ്ലോറി പെർഫോം ചെയ്യുക എന്നുള്ളതെല്ലാം നമുക്ക് ക്വിസിന് വേണ്ടി പ്രേക്ഷിത വാഹിനി കയറുമ്പോൾ അറിയാം. അതുപോരെ? അങ്ങനെയാണെങ്കിൽ ഗ്ലോറി പ്രേക്ഷിത വാഹിനി കയറിക്കോളൂ. ഗ്ലോറി,
എന്തോ?
എന്തോ അയ്യോടാ, എന്ത് പാവമായിട്ടാ പറയുന്നല്ലേ. 4 റൗണ്ടുകളാണ് നമുക്കുള്ളത്. റൂൾസ് എല്ലാം കൃത്യമായിട്ട് അറിയാലോ?
അറിയാം.
അങ്ങനെയാണെങ്കിൽ നേരെ നമുക്ക് ഏത് റൗണ്ട് വേണമെന്ന് നോക്കിയാലോ?
നോക്കാം. ജെറുസലേം.
സഭാചരിത്രത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളടങ്ങുന്ന ജെറുസലേം റൗണ്ടാണ് ഗ്ലോറി ചൂസ് ചെയ്തിരിക്കുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും ഡയറക്റ്റ് ക്വസ്റ്റ്യനും ജെറുസലേം റൗണ്ടിലുണ്ടായിരിക്കുന്നതാണ്. ചോദ്യം കണ്ടാലോ? മൽപ്പാൻ എന്ന സുറിയാനി പദത്തിന്റെ അർത്ഥം എന്ത്? ഗുരു, കാർമികൻ, തലവൻ, പുരോഹിതൻ.
ഗുരു.
കറക്റ്റ് ആയിരിക്കുമോ?
അതെ.
ഉറപ്പാണ്. നമുക്ക് നോക്കാം ആൻസർ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
ഈ റൗണ്ടിലെ ഒരു ചോദ്യം കറക്റ്റ് ആക്കിയിട്ടുണ്ട്, ഒരു ഡയറക്റ്റ് ചോദ്യം ബാക്കിയുണ്ട്. ആ ചോദ്യം കാണാം.
ആദ്യകാലങ്ങളിൽ മെത്രാന്മാരുടെ ആസ്ഥാനം എവിടെ ആയിരുന്നു? ആദ്യകാലങ്ങളിൽ മെത്രാന്മാരുടെ ആസ്ഥാനം എവിടെയായിരുന്നു?
ഓപ്ഷൻസ് ഇല്ല, നന്നായിട്ട് ആലോചിച്ച് വേണം പറയാൻ. ഇത് കൂടെ കറക്റ്റ് ആക്കിയാലാണ് ഈ റൗണ്ടിലെ സമ്മാനം നമുക്ക് മേടിക്കാൻ പറ്റൂ. ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്കിക്കേ.
അറിയാം, ഗ്ലോറിക്കറിയാം കേട്ടോ. ഓഡിയൻസ് നിങ്ങൾക്ക് ഉറപ്പല്ലേ ഗ്ലോറി പറയുന്നുള്ളത് അല്ലേ?
ഒട്ടും ഓർമ്മ കിട്ടുന്നില്ല?
ഇല്ല,
ഓഡിയൻസിന്റെ സഹായം ആവശ്യമുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടൊന്ന് നമ്മുടെ ഓഡിയൻസിന്റെ സഹായം ഗ്ലോറിക്ക് ആവശ്യമുണ്ട്.
ആരാ സഹായിക്കാനായിട്ട് വരുന്നേ?
അങ്കമാലി.
അങ്കമാലി ഉറപ്പാണോ? ചെറിയൊരു സംശയമുള്ള പോലെ അല്ലേ?
രണ്ട് ആൻസേഴ്സ് ഡൗട്ടുണ്ട്.
രണ്ടെണ്ണം ഡൗട്ടുണ്ട്. ഏതൊക്കെയാ അത്?
കൊടുങ്ങല്ലൂരും അങ്കമാലി.
കൊടുങ്ങല്ലൂരും അങ്കമാലിയും. നമുക്ക് ഗ്ലോറിയോട് ചോദിക്കാം, ഈ രണ്ട് ഓപ്ഷനിൽ ഏതാണ് ഗ്ലോറി ചൂസ് ചെയ്യുന്നത്?
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂര്. അങ്ങനെയാണെങ്കിൽ ആ കൊടുങ്ങല്ലൂർ വെച്ചിട്ട് മുൻപോട്ട് പോകാം അല്ലേ? ആൻസർ ചെക്ക് ചെയ്താലോ? കൊടുങ്ങല്ലൂരിൽ ഉത്തരം ശരിയാണ്. നല്ലൊരു കൈയടി രണ്ടു പേർക്കും കൊടുക്കാം. ആൽബിൻ വന്ന് രണ്ട് ഓപ്ഷൻസ് പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ഗ്ലോറിക്ക് അതിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആൽവിൻ തന്നെ ആ സമ്മാനം കൊടുക്കല്ലേ?
സന്തോഷായോ?
സന്തോഷായി.
ആൽബിൻ വന്ന് സഹായിച്ചത് ആദ്യത്തെ റൗണ്ടിലെ സമ്മാനം നേടി. ഇനി ഓഡിയൻസിന്റെ സഹായം ഒന്നും പ്രതീക്ഷിക്കരുത്. ബാക്കിയെല്ലാ ഉത്തരവും നമ്മൾ പറയില്ലേ?
ശ്രമിക്കാം.
പറയും. അപ്പം അങ്ങനെയാണെങ്കിൽ രണ്ടാമതായി ഏത് റൗണ്ടാണ് ചൂസ് ചെയ്യുന്നത്?
അഡ്ജൻസ്.
തോമാസ് ലിഹായും മിഷനെയും കുറിച്ചുള്ള റൗണ്ടാണ് അഡ്ജൻഡസ് റൗണ്ട്. ഈ റൗണ്ടിൽ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. Saint Thomas mission. Saint Thomas എന്ന ഓപ്ഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അഥവാ മിഷൻ ആണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഏതാണ് ഓപ്റ്റ് ചെയ്യുന്നത്?
മിഷൻ.
മിഷൻ ആണ് ഗ്ലോറി ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം.
ശ്രീലങ്കയുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്നത് ആര്? നാല് ഓപ്ഷനാണുള്ളത്. വിശുദ്ധ ജോസഫ് വാസ്, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ, വിശുദ്ധ തോമസ് ലിഹ, ഗൊൺസാലോ ഗാർസിയ.
വിശുദ്ധ ജോസഫ് വാസ്.
വിശുദ്ധ ജോസഫ് വാസ് എന്ന് ഒട്ടും സംശയമില്ലാതെയാണ് ഗ്ലോറി പറഞ്ഞത്. ആൻസർ ചെക്ക് ചെയ്താലോ?
ചെക്ക് ചെയ്യാം.
ആൻസർ ചെക്ക് ചെയ്യാം. ശ്രീലങ്കയുടെ പിതാവ് വിശുദ്ധ ജോസഫ് വാസ്.
ഈ റൗണ്ടിലെ ആദ്യത്തെ ചോദ്യം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞില്ല, ഡയറക്റ്റ് ചോദ്യം നോക്കാം.
അരപ്പള്ളി എന്നതുകൊണ്ട് എന്താണ് സൂചിപ്പിക്കുന്നത്? അരപ്പള്ളി എന്നതുകൊണ്ട് എന്താണ് സൂചിപ്പിക്കുന്നത്?
ഏഴര ക്രൈസ്തവ സമൂഹം.
ഉറപ്പാണോ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
അത് രാജാവിൻ്റെ പള്ളിയായതുകൊണ്ട്.
രാജാവിൻ്റെ പള്ളി ആയതുകൊണ്ട്. അങ്ങനെ നമുക്ക് ആൻസർ ചെക്ക് ചെയ്താലോ?
ചെക്ക് ചെയ്യാം.
ആൻസർ ചെക്ക് ചെയ്യാം. അരശൻ്റെ പള്ളി ഉത്തരം ശരിയാണ്. അരശൻ എന്ന് പറഞ്ഞാൽ രാജാവ് എന്നാണ് അർത്ഥം. ഉത്തരം ശരിയാക്കിയിട്ടുണ്ട്. ഒത്തിരി പരിശ്രമിച്ചു. ഉത്തരം ശരിയായെന്ന് ഞാൻ പറയാഞ്ഞോണ്ടാണോ കൈയടിക്കാൻ താമസിച്ചേ? അപ്പോൾ എന്തായാലും അരപ്പള്ളി എന്ന് പറഞ്ഞാൽ അരജന്റെ പള്ളി എന്നാണ് നമ്മൾ കരുതുന്നത്.
അങ്ങനെ ഈ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സമ്മാനം നമുക്ക് ഗ്ലോറിക്ക് കൊടുക്കാം. ഓഡിയൻസ് റൗണ്ടിലെ ചോദ്യം കേൾക്കാൻ നിങ്ങളെല്ലാം റെഡിയല്ലേ?
എന്താ ഒരു ചിരി! ഉത്തരം പറഞ്ഞ് സമ്മാനം മേടിക്കാനായിട്ട് അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചേച്ചി. അങ്ങനെയാണെങ്കിൽ ആ ചോദ്യം അങ്ങ് ചോദിച്ചോ.
ചോദ്യം ഇതാണ്: പൈസക്കരിയിലേക്ക് വന്ന ആദ്യ കുടിയേറ്റക്കാർ ആരായിരുന്നു?
അവിടെ ഒരു ചേട്ടൻ കൈപോക്കിയിട്ടുണ്ട്. ചേട്ടാ വേഗം വാ, നല്ലൊരു കൈയടി കൊടുത്തേ.
വർഗീസ് മണ്ണാറുകണ്ടം.
ചേട്ടൻ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഒരു പ്രാവശ്യം ചോദിച്ചുള്ളൂ, അപ്പോഴേക്കും ഓടി വന്നതല്ലേ? ആൻസർ കറക്റ്റ് ആണ്. മണ്ണാർ കണ്ടത്തിൽ വർഗീസ്. കയ്യടിക്ക്. ഗ്ലോറി അങ്ങനെ രണ്ട് റൗണ്ടിന്റെ സമ്മാനമൊക്കെ മേടിച്ച് വെച്ച് അവിടെ നിൽക്കാണ്. അടുത്ത റൗണ്ടിലേക്ക് പോയാലോ?
ഓ,
ഏതാണ് അടുത്ത റൗണ്ടായിട്ട് ചൂസ് ചെയ്യുന്നത്?
ജെറീക്കോ.
വിഷ്വൽ റൗണ്ടായ ജെറീക്കോയാണ് ഗ്ലോറി അടുത്തായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു വീഡിയോ സ്ക്രീനിൽ പ്ലേ ചെയ്യും. വളരെ ശ്രദ്ധാപൂർവം വീഡിയോ വീക്ഷിക്കുക. അതിൽ നിന്നായിരിക്കും ഗ്ലോറിക്കുള്ള ചോദ്യം വരുന്നത്. ഇമ്പോർട്ടൻറ്റ് നോട്ട്സ് ഒക്കെ പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ റൈറ്റിംഗ് പാഡും പെന്നും ഇരിപ്പുണ്ട്, അതുപയോഗിക്കാം. നമുക്ക് വീഡിയോ കണ്ടാലോ? ജെറീക്കോ റൗണ്ടിലെ വീഡിയോ കാണാം.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, രക്ഷാകര നിമിഷത്തിലെ രണ്ട് വലിയ മുഹൂർത്തങ്ങളാണ് ബേത്ലഹേം. കാലികളുടെ സങ്കേതമായ പുൽത്തൊഴുത്തിലെ കർത്താവ് പിറന്നു. അവന് കിടക്കാൻ ഇടമില്ലാത്തത് കൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ കാൽവരിയിൽ അവൻ തൂക്കപ്പെട്ടു. ബേത്ലഹേമിലെ പോലെ ഇല്ലായ്മയും കാൽവരിയിലെ പോലെ ശൂന്യവൽക്കരണവും സ്വന്തമാക്കാത്തവർക്ക് ഒരിക്കലും മിഷൻ പ്രവർത്തനം സാധ്യമാകുകയില്ല. അതുകൊണ്ട് മിഷണറി പരിശീലനം നമ്മുടെ ജീവിതത്തിലെ കർത്താവിൻ്റെ ശൂന്യവൽക്കരണം സ്വന്തമാക്കാനും ലളിത ജീവിതത്തിലൂടെ, ദാരിദ്ര്യ ജീവിതത്തിലൂടെ, ഇല്ലായ്മയുടെ ജീവിതത്തിലൂടെ അത് പ്രായോഗികമാക്കാനുള്ള നല്ല മനസ്സാണ്. അത്തരത്തിലുള്ള ഒരു മിഷണറി പരിശീലനം നമ്മെ കൂടുതൽ മിഷൻ പ്രവർത്തനങ്ങളെ കാര്യക്ഷമതയോടെ ചെയ്യാൻ കാരണമാക്കും. നമ്മൾ കർത്താവിൻ്റെ കൈകളിലെ കാര്യക്ഷമതയുള്ള ഉപാധികളായിട്ട് മാറും. ഇതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ സ്നേഹം നിങ്ങളെ ജ്വലിപ്പിക്കട്ടെ. ആത്മാവിൻ്റെ വരദാനങ്ങൾ നിങ്ങളിൽ കത്തിപ്പടരട്ടെ. ആമേൻ.
വീഡിയോ കണ്ടോ?
കണ്ടു,
ആവശ്യത്തിന് ബാക്കി എല്ലാ നോട്ട്സൊക്കെ എഴുതിയെടുത്തിട്ടില്ലേ?
എഴുതിയെടുത്തു.
നമുക്ക് അങ്ങനെയാണെങ്കിൽ ആ ചോദ്യം നോക്കിയാലോ?
നോക്കാം.
ജെറിക്കോ റൗണ്ടിലെ ചോദ്യം ഇതാണ്. മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ സന്ദേശമനുസരിച്ച് എങ്ങനെയുള്ളവർക്കാണ് മിഷൻ പ്രവർത്തനം സാധ്യമാകാത്തത്?
കാര്യക്ഷമതയോടെ വർത്തിക്കാത്തവർ,
ആണോ? അങ്ങനെയാണോ പറഞ്ഞേ?
ലളിതം, ദാരിദ്ര്യം, ഇല്ലായ്മ ഇവയൊന്നും ഇല്ലാത്തവർക്കാണ് മിഷൻ പ്രവർത്തനം.
അങ്ങനെയാണോ പറഞ്ഞേ? കൃത്യമായിട്ടും മാർ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞിരുന്നു. വേറെ ഉത്തരം എന്തെങ്കിലും ഉണ്ടോ? സംശയമാണോ?
അത്
അപ്പൊ ലളിതം, ദാരിദ്ര്യം, ഇല്ലായ്മ അതൊന്നും ഇല്ലാത്തവർക്കാണെന്ന് പറഞ്ഞ് നമുക്ക് ഉറപ്പിച്ചിട്ട് ആൻസർ ചെക്ക് ചെയ്താലോ?
ചെക്ക് ചെയ്യാം.
ആൻസർ ചെക്ക് ചെയ്യാം. ബത്ലഹേമിലെ പോലെ ഇല്ലായ്മയും കാൽവരിയിലെ പോലെ ശൂന്യവൽക്കരണവും ഇല്ലാത്തവർക്ക്, അതായിരുന്നു ഉത്തരം. പക്ഷെ കൃത്യമായിട്ട് പറയാൻ പറ്റിയില്ല. എന്ത് ചെയ്യും? തെറ്റിപ്പോയില്ലേ?
ഉത്തരം കറക്റ്റ് ആവാത്തത് കൊണ്ട് ഈ റൗണ്ടിൽ ഗ്ലോറിക്ക് സമ്മാനമില്ല. കുഴപ്പമില്ലല്ലോ, നമ്മൾ ശ്രദ്ധിക്കാത്തത് കാരണമല്ല.
ഇല്ല,
പക്ഷെ അടുത്ത പ്രാവശ്യം ശ്രദ്ധിച്ചിരുന്ന ബാക്കി എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയണം.
പറയാം.
അങ്ങനെയാണെങ്കിലേ നമ്മുടെ ഗ്ലോറിക്ക് ചെറിയൊരു സങ്കടമുള്ള പോലെ, അപ്പോൾ ഗ്ലോറിയുടെ സങ്കടം തീർക്കാനായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇടവകയിൽ മാതാവിനെ കുറിച്ചുള്ള വിശേഷണങ്ങളെല്ലാം ചേർത്തുകൊണ്ടൊരു ഇടവക ഗാനം പൈസക്കരിക്ക് സ്വന്തമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഇടവക ഗാനം നമ്മുടെ സ്വന്തം പൈസക്കരിയിൽ തന്നെ കമ്പോസ് ചെയ്ത ആ ഇടവക ഗാനം നമുക്കൊന്ന് കേട്ടാലോ? ഇടവക ഗാനം ആലപിക്കാനായിട്ട് നമുക്ക് മുന്നിൽ എത്തുന്നത് ഏഞ്ചലൈറ്റ് ആണ്. വളരെ സ്നേഹത്തോടെ ഏഞ്ചലൈറ്റിനെ സ്വാഗതം ചെയ്യുന്നു.
പരിശുദ്ധ ദൈവ മാതാവേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പൈസക്കരിതൻ അഭയമാം അംബികെ മാധ്യസ്ഥമേകണേ കനിവോടെ നീ. പൈസക്കരിതൻ അഭയമാം അംബികെ മാധ്യസ്ഥമേകണേ കനിവോടെ നീ. പരിശുദ്ധ ദൈവ മാതാവേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
കണ്ണീരു തോരാനും കഷ്ടതകൾ തീരാനും നിൻ പുത്രകൃപയാൽ നിറഞ്ഞിടാനും. കണ്ണീരു തോരാനും കഷ്ടതകൾ തീരാനും നിൻ പുത്രകൃപയാൽ നിറഞ്ഞിടാനും. ഇടവക പള്ളിയിലും ജീവിത വീഥിയിലും നിന്നാമം ഞങ്ങൾ വിളിച്ചിടുന്നു. അമ്മേ ഞങ്ങൾ വണങ്ങുന്നു. പരിശുദ്ധ ദൈവ മാതാവേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പൈസക്കരിതൻ അഭയമാം അംബികെ മാധ്യസ്ഥമേകണേ കനിവോടെ നീ. ഇടവക ഭവനങ്ങൾ കനിവോടെ കാത്തിടും പരിശുദ്ധയായവൾ നീയല്ലോ. ഇടവക ഭവനങ്ങൾ കനിവോടെ കാത്തിടും പരിശുദ്ധയായവൾ നീയല്ലോ. നന്മ നിറഞ്ഞവൾ നൽകിയ ദാനങ്ങൾ ഓർത്തിടുന്നു ഞങ്ങൾ നന്ദിയോടെ. കേൾക്കണേ ഇനിയുമീ യാചനകൾ. പരിശുദ്ധ ദൈവ മാതാവേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പൈസക്കരിതൻ അഭയമാം മാധ്യസ്ഥമേകണേ കനിവോടെ നീ.
പൈസക്കരിയുടെ ദൈവമാതാവിനെ കുറിച്ച് എത്ര മനോഹരമായിട്ടല്ലേ ഒരു പാട്ടിലൂടെ ഒരു കൊച്ചുമിടുക്കി നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ആ കൊച്ചുമിടുക്കിക്ക് ഒരു നല്ല കയ്യടി കൊടുക്കാമോ?
ഗ്ലോറി, നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോയാലോ?
എന്തോ പോകാം.
അവശേഷിക്കുന്നത് ഒരു റൗണ്ടാണ്.
മാർഗം റൗണ്ടാണ് ഇനി ബാക്കി നിൽക്കുന്നത്. ഈ റൗണ്ടിൽ വിശുദ്ധരെയാണ് പരിചയപ്പെടുത്തുന്നത്. രണ്ട് വിശുദ്ധരെ സ്ക്രീനിൽ കാണിക്കും, നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ വിശുദ്ധരെന്ന്. വിശുദ്ധ മറിയം ത്രേസ്യ, വിശുദ്ധ എവുപ്രാസ്യാമ്മ. ആരെയാണ് ഓപ്റ്റ് ചെയ്യുന്നത്? ഓപ്റ്റ് ചെയ്യുന്ന വിശുദ്ധയെക്കുറിച്ചായിരിക്കും ചോദ്യം വരുന്നത്.
വിശുദ്ധ എവുപ്രാസ്യാമ്മ.
വിശുദ്ധ എവുപ്രാസ്യാമ്മയെ കുറിച്ചുള്ള ചോദ്യം നോക്കാം.
നോക്കാം.
എവുപ്രാസ്യാമ്മയുടെ അനുഗ്രഹവാചകം ഏത്?
മരിച്ചാലും മറക്കില്ല കേട്ടോ.
മരിച്ചാലും മറക്കില്ല കേട്ടോ. നമുക്ക് ആൻസർ ചെക്ക് ചെയ്താലോ?
ചെക്ക് ചെയ്യാം.
ആൻസർ ചെക്ക് ചെയ്യാം. മരിച്ചാലും മറക്കില്ല എന്നാണ് പറഞ്ഞത്. ഉത്തരം ശരിയാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം.
ഈ റൗണ്ടിൽ ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചോദ്യം കറക്റ്റ് ആക്കിയിട്ടുണ്ട്, സമ്മാനവും നേടിയിട്ടുണ്ട്. ആ സമ്മാനം തന്നേക്കാം.
നമ്മുടെ ഓഡിയൻസിനൊരു ചോദ്യം കൊടുത്താലോ?
കുറേ നേരമായി അവരിങ്ങനെ നോക്കിയിരിക്കുന്നു. അങ്ങനെയാണ് ചോദിച്ചോട്ടെ. ചോദ്യം ഇതാണ്: പൈസക്കരിയുടെ ആദ്യ സ്ഥിരവികാരി ആരായിരുന്നു? പൈസക്കരിയുടെ ആദ്യ സ്ഥിരവികാരി ആരായിരുന്നു?
കൈ പൊക്കിയിട്ടുണ്ട്. പ്രേക്ഷിത വാഹനൻ്റെ അടുത്തേക്ക് വരാവോ? അപ്പച്ചൻ തന്നെ അവർ ഡിസ്കസ് ഒക്കെ ചെയ്തിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. നല്ലൊരു കയ്യടി കൊടുത്തേ.
ഫാദർ കുര്യാക്കോസ് കുടക്കച്ചിറ.
ഉറപ്പാണ്. ആൻസർ ചെറുതായിട്ടും തെറ്റിയിട്ടുണ്ട്. വേറെ ആർക്കെങ്കിലും ആൻസർ? എന്തെങ്കിലും വേറെ ആൻസർ?
അവർ ഡിസ്കസ് ചെയ്യാൻ തോന്നുന്നു. ആർക്കെങ്കിലും വേറെ ഉത്തരമുണ്ടോ?
ഒരു ചേട്ടൻ ഓടി വരുന്നുണ്ട്, നമുക്ക് നോക്കാം കറക്റ്റ് ആയിരിക്കും. ഓടിപ്പോരെ.
നല്ലൊരു കയ്യടി കൊടുത്തേ ചേട്ടന്.
സിറിയക് താമരശ്ശേരി.
കൈയടിച്ചോ കൈയടിച്ചോ. ആൻസർ കറക്റ്റ് ആണ്. ഫാദർ സിറിയക് താമരശ്ശേരി. പോവാണോ? സമ്മാനം മേടിച്ചിട്ട് പോവാം. അപ്പൊ സമ്മാനം കൊടുക്കാം.
ഓഡിയൻസ് ഒരു ഗിഫ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഗ്ലോറിക്കുള്ള ഒരു ചോദ്യം കൂടിയാണ് ഉള്ളത്. ഒരു ജനറൽ ക്വസ്റ്റ്യൻ. ചോദ്യം കേട്ടാലോ?
കേൾക്കാം.
എളുപ്പമുള്ള ചോദ്യമാണ്. പൈസകരിക്ക് എത്ര കുരിശു പള്ളികളാണ് ഉള്ളത്? എണ്ണി നോക്കാണോ? പൈസകരിക്ക് എത്ര കുരിശു പള്ളികളാണ് ഉള്ളത്? നിങ്ങൾ ഓഡിയൻസ് ആൻസർ പറയരുത്. ഇപ്പോൾ നിങ്ങൾക്ക് ചാൻസ് തരേണ്ടി വരില്ലായിരിക്കും. നമ്മുടെ ഗ്ലോറി ആൻസർ പറയും.
അവരങ്ങോട്ട് കൊണ്ട് ഡിസ്കസ് ചെയ്യുവാണ് എത്ര കുരിശുപള്ളികളുണ്ടെന്ന്. ഗ്ലോറി ഉത്തരം പറഞ്ഞോളൂ.
എത്ര കുരിശു പള്ളിയുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഒരു നമ്പർ പറഞ്ഞു നോക്കിക്കേ.
തെറ്റാണെങ്കിൽ നമുക്ക് നമ്മുടെ ഓഡിയൻസിന് ഒരു ചാൻസ് കൊടുക്കാം.
5.
5 ആണോ?
5 ആണോ?
ഗ്ലോറിയുടെ പള്ളിയല്ലേ?
അതെ.
ഒന്ന് എണ്ണി നോക്കിക്കേ, എവിടേക്കാണുള്ളതെന്നൊന്ന് ഓർത്ത് നോക്കിക്കേ.
നമ്മുടെ ഒരു കുഞ്ഞുമിടുക്കൻ കൈപൊക്കുന്നുണ്ട്. ഉത്തരം പറയാനായിട്ടാണോ? അല്ലേ? എവിടെ ഗ്ലോറി? 5 ആണോ ഉറപ്പിക്കുന്നത്?
5 ആണെന്ന് ഉറപ്പാണോ? ഉറപ്പിക്കാണോ?
ആ,
5 ഉറപ്പിക്കാന്നാ പറയുന്നത്.
ഉറപ്പിച്ചു.
നമുക്ക് ആൻസർ നോക്കിയാലോ?
നോക്കാം.
ഓഡിയൻസിന് 5 അല്ലാതെ വേറെ ഏതെങ്കിലും ആൻസർ ഉണ്ടോ?
അവിടെ കുറേ പേര് കൈപൊക്കുന്നുണ്ട്. എത്രയാ പറയുന്നേ?
അവിടെ നിന്ന് ഒരു ആ കൊച്ചുമെടുക്കം പോരെ.
4.
4. 4 ഉറപ്പിച്ചിട്ടാ സമ്മാനം കൊടുക്കട്ടെ? അവരനുമതി തന്നിട്ടുണ്ട്. നമുക്കെന്നാ സമ്മാനം മേടിച്ചാലോ?
ആൻസർ കറക്റ്റ് ആണ്. 4 കുരിശുപള്ളിയാണുള്ളത്. എത്ര കുരിശുപള്ളി?
4.
4 കുരിശുപള്ളിയാണ്. നാളെ തന്നെ പോയി എല്ലാം കറക്റ്റ് അല്ലേ എന്ന് നോക്കണം കേട്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ആ സങ്കടം മാറ്റാൻ ഒരു പെട്ടി സമ്മാനം എടുത്ത് നമ്മുടെ മിടുക്കന് കൊടുത്തോ.
ഗ്ലോറി, അങ്ങനെ 7 ചോദ്യങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്.
എന്തോ?
ഉത്തരം തെറ്റിപ്പോയത് കൊണ്ട് നമുക്ക് മെമൻറ്റോ ഇല്ല. പക്ഷെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ഗിഫ്റ്റ് ബാഗും അവിടെ വെച്ചിരിക്കുന്ന സമ്മാനമൊക്കെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെയാണെങ്കിൽ ആ സമ്മാനങ്ങളുമായിട്ട് പോരെ.
ഈ സമയം നമ്മുടെ ഗ്ലോറിയുടെ പേരൻസ് വന്നിട്ടുണ്ടെങ്കിൽ പ്രേക്ഷിത വാഹിനിയുടെ അടുത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വേഗം വന്നാൽ നമുക്ക് ഗ്ലോറി ഒന്ന് സഹായിക്കാം സമ്മാനമൊക്കെ എടുക്കാനായിട്ട്. 2 പാർട്ടിസിപ്പൻസിനെ ബാക്കി നിർത്തിക്കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർത്തിരിക്കുക: ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, അവരെ പ്രതി പരിഭ്രമിക്കുകയും വേണ്ട. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്. അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പരിത്യജിക്കുകയോ ഇല്ല.
തൻ്റെ സംരക്ഷണത്തിൽ നമ്മെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഈശോയെ ഇടയ്ക്കൊക്കെ നാം മറന്നു പോകാറുണ്ട്. ഈശോയുടെ കൈകളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ കുസൃതികളും പരിഭവങ്ങളും സംശയങ്ങളും എല്ലാം അവിടുത്തോട് പങ്കുവെച്ചുകൊണ്ട് അവിടുന്ന് നമ്മെ നടത്തിക്കുന്ന വഴിയിൽ ധീരരായി നമുക്ക് നടക്കാം. മിഷനെ അറിയാൻ, മിഷനറിയാകാൻ.
മിഷനെ സ്നേഹിക്കാൻ, മിഷണറിയാകാൻ.
Santo Mission Quiztainment.
Santo Mission Quiztainment. This is Sinu signing off.
This is Likhitha. Thank you.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.